ഹലോ, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മുടെ സെറ്റ് ജനുവരി എക്സാമിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പഠനം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മുടെ മുമ്പിൽ ഇനി മുപ്പത് ദിവസങ്ങളാണ്, വിലയേറിയ മുപ്പത് ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത് അല്ലേ? അപ്പോൾ ഇനി നമ്മൾ എങ്ങനെ കൃത്യതയോടുകൂടി പഠിക്കണം എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പലർക്കും സബ്ജക്ട് പേപ്പർ കൃത്യതയോടുകൂടി അടുക്കും ചിട്ടയോടുകൂടി പഠിച്ച് മുമ്പോട്ട് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ട് അല്ലേ? കാരണം നമ്മൾ നാളുകളായിട്ട് അത് പഠിച്ചു വരുന്ന ഭാഗമാണ്. എന്നാൽ നമ്മുടെ ജനറൽ പേപ്പർ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളൊന്ന് ഫോക്കസ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എങ്ങനെ നമ്മൾക്ക് ഈ ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ പേപ്പർ കൃത്യതയോടുകൂടി പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാമെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി ജനറൽ പേപ്പർ പഠിക്കുക? അപ്പം ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വരുമ്പം നമ്മുടെ മനസ്സിൽ ചില ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലേ? ഈ മുപ്പത് ദിവസം കൊണ്ട് ഞാൻ എന്താണ് പഠിക്കേണ്ടത് അല്ലേ? ഒരുപാട് ഭാഗങ്ങൾ ഇപ്പോൾ ജനറൽ പേപ്പറിൽ നമുക്ക് എട്ട് പത്തോളം വ്യത്യസ്ത ഭാഗങ്ങളെപ്പറ്റി സിലബസിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ലൈനിൽ തീരുന്നെങ്കിലും കുറച്ച് വാസ്റ്റായിട്ടുള്ള ഏരിയ ആണ് അതിൽ പറഞ്ഞു പോകുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ എന്ത് പഠിക്കണ്ട എന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ടും ഇനിയുള്ള മുപ്പത് ദിവസത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത്. കാരണം നമ്മുടെ മുമ്പിലുള്ള സമയം വളരെ വിലപ്പെട്ടതാണ് അല്ലേ? ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ എൻവയോൺമെൻറ്റിനെ പറ്റിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മുടെ സിലബസിൽ ജനറൽ പേപ്പറിൻ്റെ ഭാഗത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ വിശാലമായിട്ട് കിടക്കുന്ന ഒരു മേഖലയാണ്. പക്ഷേ നമ്മൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പം what to study, എന്ത് പഠിക്കണം എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണ്ട എന്ന് നമുക്ക് തീരുമാനിക്കാനായിട്ട് കഴിയണം. ഓക്കെ, അപ്പം നമ്മളെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയും. ഇപ്പം നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ ചില ആർട്ടിക്കിൾസിനെ പറ്റി ചോദിക്കാറുണ്ട് അല്ലേ? എന്നാൽ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ഒരുപാട് ആർട്ടിക്കിളുണ്ട്. അപ്പോൾ എല്ലാ ആർട്ടിക്കിളും നമ്മളൊന്ന് പഠിച്ചിട്ട് പോകാനായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രാവശ്യം പരീക്ഷ എഴുതാനായിട്ട് ബുദ്ധിമുട്ട് വരും അല്ലേ? എന്നാലും നമ്മളോട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന, നമ്മളൊരു അധ്യാപക വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ളത് അല്ലേ? അപ്പോൾ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസ് അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സുകൾ ചോദിക്കാറുണ്ട് അല്ലേ? അതിൻ്റെ പ്രത്യേകതകൾ ചോദിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയെ പറ്റി ചോദിക്കാറുണ്ട്.
കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രിയാമ്പിളിൽ വരുന്ന കാര്യങ്ങളെപ്പറ്റി ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഒരു ടോപ്പിക്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, വേണ്ടാത്തതെടുത്ത് മാറ്റിവെക്കുക, ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ടൈം ബൗണ്ട് സ്റ്റഡിയാണ്. മുപ്പത് ദിവസമേ ഉള്ളൂ അല്ലേ? ഈ മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് കൃത്യതയോടുകൂടി സമയം മാറ്റി വെച്ച് പഠിക്കാൻ പറ്റണം. നമ്മുടെ ജനറൽ പേപ്പറിനും സമയം മാറ്റി വെക്കണം, സബ്ജക്ട് പേപ്പറിനും കുറച്ച് സമയം നമുക്ക് വേണ്ടി വരും അല്ലേ? അപ്പോൾ ഒരു ദിവസം നമുക്ക് ഒരു ആറോ ഏഴോ മണിക്കൂർ നമ്മൾ പഠിക്കാനായിട്ട് മാറ്റി വെക്കണം. സീരിയസ് ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ദിവസം ആ സമയം മാറ്റി വെക്കാനായിട്ട് പറ്റും അല്ലേ? സമയം ലഭിക്കുന്നില്ല എന്നുള്ള പരാതി എല്ലാവർക്കും ഉണ്ട് അല്ലേ? പക്ഷെ നമ്മൾ സമയത്തെ കൃത്യമായിട്ട് മാറ്റി വെക്കണം. കാരണം നമ്മൾ ഈ പരീക്ഷ എഴുതി പാസ്സാകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അതുകൊണ്ട് നമ്മൾ ഒരു ആറ് മണിക്കൂറെങ്കിലും നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ മാറ്റി വെക്കണം. അതിൽ തന്നെ നിങ്ങളൊരു മൂന്ന് അല്ലെങ്കിൽ നാല് മണിക്കൂർ നമ്മുടെ ഈ ജനറൽ പേപ്പറിന് വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് തന്നെ മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയം എപ്പോഴാണോ ആ സമയത്തേക്ക് മാറ്റിക്കുക. രാവിലെ ആണെങ്കിൽ രാവിലെ, അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിൽ വൈകിട്ട്, ഓക്കെ, അല്ലെങ്കിൽ ഇതിനിടയ്ക്കാണെങ്കിലും സമയം കിട്ടുന്നെങ്കിൽ അപ്പം. പക്ഷേ അത് മാറ്റി വെച്ചിരിക്കണം. ജനറൽ പേപ്പർ പഠിച്ച് നന്നായിട്ട് എഴുതേണ്ട പേപ്പർ തന്നെയാണ്. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് ഈ എട്ട് പത്ത് ടോപ്പിക്കുകൾ കൃത്യമായിട്ട് പഠിക്കാനായിട്ടുള്ള സമയമാണിത് അല്ലേ? സമയമനുസരിച്ച് നമ്മൾ ഈ ഇപ്പം ഉദാഹരണമായിട്ട് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിന് നമ്മൾ ഇത്ര സമയം വെക്കുന്നു അല്ലേ, ഒരു ഒരു മണിക്കൂർ. അത് കഴിഞ്ഞ് നമ്മൾ എൻവയോൺമെൻറ്റിന് വേണ്ടി ഇത്ര സമയം വെക്കുന്നു. ഓക്കെ, അങ്ങനെ ഓരോ ദിവസം നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് ഒന്ന് കഴിഞ്ഞ് മറ്റൊന്നിലേക്ക് കൃത്യമായിട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. ഇപ്പം നമ്മൾ പഠിച്ചു കഴിഞ്ഞില്ല എന്ന് വെച്ച് ആ എന്നാ വീണ്ടും ഒരുപാട് സമയമെടുത്ത് അതിലേക്ക് പോകാതിരിക്കുക. കൃത്യമായിട്ട് ആ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ഭാഗം പഠിച്ച് ക്ലോസ് ചെയ്യാനായിട്ട് കൃത്യമായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും, നിങ്ങൾ കോൺഫിഡൻ്റ് ആയിത്തീരും എന്നുള്ളതാണ് സമയബന്ധിതമായിട്ട് പഠിച്ചു തീർക്കുന്നതിൻ്റെ പ്രത്യേകത. ഓക്കെ, അതാണ് രണ്ടാമതായിട്ട് ഓർപ്പിക്കാനുള്ളത്. ഇനി മൂന്നാമത് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് previous year question papers workout ചെയ്യണം. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളും വർക്കൗട്ട് ചെയ്യണം. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, പക്ഷേ അതാരും ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ഇവിടെ പി വൈ ക്യൂസ് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടുള്ള പ്രയോജനം എന്താണ്? നമുക്ക് മുൻ വർഷങ്ങളിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളെ ഒന്ന് പരിചയപ്പെടാനായിട്ട് പറ്റും അല്ലേ? പെട്ടെന്ന് നമ്മളൊരു ചോദ്യം കാണും, അയ്യോ ഇതിങ്ങനെയാണല്ലോ എന്നുള്ളൊരു പേടി നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. മാത്രവുമല്ല ഇങ്ങനെ ആയിരിക്കും, ഈ ഭാഗത്തു നിന്നായിരിക്കും ചോദ്യങ്ങൾ വരുന്നത് അല്ലേ? ഇപ്പോൾ തുടർച്ചയായിട്ട് നോക്കുമ്പോൾ ചില ഏരിയകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ എൻവയോൺമെൻറ്റ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ നിരന്തരമായിട്ട് നമ്മളോട് ചോദ്യം ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പം ആ ചോദ്യങ്ങൾ എവിടെ നിന്ന് വരുന്നു? ഇപ്പോൾ എൻവയോൺമെൻറ്റൽ കൺവെൻഷൻസ് അല്ലേ, പ്രോട്ടോകോൾസ്, ഇപ്പം COP twenty nine, twenty eight അല്ലേ, ട്വൻറ്റി സെവൻ, ഇതൊക്കെ എവിടെയാണ് നടന്നത്? അതുപോലെ തന്നെ Biological diversity conventions, okay, millennium development goals, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തുടർച്ചയുണ്ട്. ഇതിങ്ങനെ തുടർച്ചയായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. അതാണ് P Y Qs, previous year question papers നമ്മൾ നോക്കുന്നതുകൊണ്ടുള്ള ഗുണം. ഇനി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്താണ്? മോക്ക് ടെസ്റ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് പ്രധാനമായിട്ടും എന്താണ് വരുന്നത്? ഒരു എക്സ്പെർട്ടായിട്ടുള്ളൊരു അഭിപ്രായം, അതായത് ഈ പരീക്ഷയ്ക്ക് ഇതാണ് വരാനായിട്ടുള്ള സാധ്യത, ഒരു മോഡൽ ക്വസ്റ്റ്യൻ നമ്മൾ അതിനനുസരിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. എന്നാലും പി വൈ ക്യൂസ് കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. ഓക്കെ, ഇനി അവസാനമായിട്ട് നമ്മൾ റിപ്പീറ്റിംഗ് ഏരിയാസ് കൃത്യതയോടുകൂടി പഠിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പി വൈ ക്യൂസ് ഒക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും റിപ്പീറ്റിംഗ് ആയിട്ടുള്ള ഏരിയാസ് ഇതാണ്. ഒരു കാരണവശാലും നിങ്ങൾ റിപ്പീറ്റിംഗ് ഏരിയാസ് പഠിക്കാതെ പോകരുത്. റിപ്പീറ്റിംഗ് ഏരിയാസ് ഐഡൻറ്റിഫൈ ചെയ്യാതെ ഈ മുപ്പത് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട പോയിന്റുകളാണ്, കാര്യങ്ങളാണ് നിങ്ങളോട് എനിക്ക് പറയാനായിട്ട് ഉള്ളത്. ഇത് നിങ്ങൾ കൃത്യതയോടുകൂടി ഫോളോ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വിജയം ഇത്തവണ സെറ്റ് എക്സാമിന് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി ഇതാണ്, അതിനനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് നീങ്ങുക. ഓക്കെ, അപ്പം വളരെ സന്തോഷകരമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പങ്കുവെക്കാനായിട്ടുണ്ട്. നമ്മൾ ഇനിയുള്ള മുപ്പത് ദിവസം നമ്മളൊരു സ്മാർട്ട് സ്റ്റഡി നടത്തുവാണ്, സ്മാർട്ട് റിവിഷൻ. മുപ്പത് ദിവസം കൊണ്ട് നമ്മുടെ ടോപ്പിക്കുകൾ നമ്മൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്ത് പഠിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഓക്കെ, അപ്പം ഇതൊരു ക്രാഷ് ബാച്ചാണ്. അപ്പം ഈ ക്രാഷ് ബാച്ചിൽ ഏതൊക്കെ വിഷയങ്ങൾ നമ്മൾക്കുണ്ട് എന്നുള്ളത് അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ, നമുക്ക് physics, chemistry, botany, zoology, maths, English, Hindi, Malayalam, commerce, history, economics, ഇത്രയും വിഷയങ്ങൾക്ക് നമ്മൾക്ക് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യതയോടുകൂടി ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു വിജയം നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി ആറ് നാൽപ്പത്തിയഞ്ച് അൻപത്തിയഞ്ച് പതിനാല് എന്നുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് വിവരങ്ങൾ അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഈ മുപ്പത് ദിവസത്തെ ക്ലാസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെടും. ഓക്കെ, സെറ്റ് അസ്ത്ര ടീമിൻ്റെ ഭാഗമായിട്ട് ഒരു ടീം വർക്കോടുകൂടി നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനായിട്ട് സാധിക്കും. ഇത്തവണത്തെ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ടും സാധിക്കും.
അതിൽ ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു കാര്യം മുൻ വർഷങ്ങളിൽ നമ്മൾക്ക് കിട്ടിയ റിസൾട്ടാണ്. അതാണ് നമ്മുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് പ്ലസ് സ്റ്റുഡൻസിന് set നേടിയെടുക്കാനായിട്ട് നമ്മൾക്ക് മുൻ വർഷങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മുടെ വലിയൊരു നേട്ടമാണ്. നമ്മളത് വീണ്ടും ആവർത്തിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് പഠിക്കാം. ഓക്കെ, അപ്പം വീണ്ടും നമ്മൾക്ക് ഇതുപോലെയുള്ള വളരെ പ്രയോജനകരമായിട്ടുള്ള വാർത്തകളുമായിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank you.